നമസ്കാരം, എല്ലാ മനപ്രേക്ഷകരുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് മേടമാസം വരികയാണ്, പത്താമുദയം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പം നമുക്ക് സൂര്യൻ നേർരേഖ വരുന്ന അവസ്ഥയാണ് പത്താമുദയം എന്നൊക്കെ പറയുന്നത്. അപ്പം നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തന്നെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ കട്ടള വെക്കുക, അല്ലെ കല്ലിടുക, പരവാസ്തുബലി നടത്തുക എന്നൊക്കെയുള്ള രണ്ട് മാസങ്ങളുണ്ട്, മേടമാസവും ചിങ്ങമാസവും. അതിൽ മേടമാസമായിരിക്കും കല്ലിടുന്നത് കൂടുതൽ. പത്താമുദയത്തിനൊക്കെ ഒരുപാട് പേര്, ഇഷ്ടം പോലെ ആൾക്കാർ കല്ലിടാറുണ്ട്. അപ്പം ഞാൻ തന്നെ ഇപ്രാവശ്യത്തെ പത്താമത്തിനൊരു 20-22 എണ്ണത്തോളം മുഹൂർത്തം കുറിച്ച് കൊടുത്തിട്ടുണ്ട് കല്ലിടാനായിട്ടുള്ള. അപ്പം അങ്ങനെ ആൾക്കാർക്ക് ആ ഒരു ദിവസത്തെ കുറച്ച് പ്രാധാന്യം കൂടുതൽ കൽപ്പിക്കുന്നുണ്ട്. പിന്നെ ലാളിത്യം ഉച്ചരാശി വരുന്ന അവസ്ഥയാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ആ സമയത്ത് കൂടുതലായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ ഈ പരവാസ്തുബലി നമ്മൾ ചെയ്യുമ്പോൾ പലർക്കും, അതായത് ഗൃഹപ്രവേശനം എന്ന് പറയും, ഗൃഹപ്രവേശനത്തിന് ചടങ്ങുകൾ പറ്റി പലർക്കും ഒരു അവബോധമില്ലാതെ വരുന്ന അവസ്ഥകളുണ്ട്. അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാതെ വരുന്ന അവസ്ഥ, പാല് കാച്ചി കഴിഞ്ഞാൽ പാല് കാച്ചി ഗുണവയോ നടത്തിയാൽ എല്ലാം കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ പേര് തന്നെ പെരവാസ്തുബലി എന്നാണ് പഴയ കാലത്ത് പറഞ്ഞല്ലേ. അപ്പോൾ വാസ്തുബലി ശരിക്കും പറഞ്ഞാൽ 3 പെരവാസ്തുബലിയാണ് ചെയ്യേണ്ടത്. ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ, കട്ടള വയ്ക്കുമ്പോൾ, പെരപണി മൊത്തം പൂർത്തിയായതിനു ശേഷം. അപ്പം നമുക്ക് ഈ ഒന്നും ചെയ്തില്ലെങ്കിലും നമുക്ക് വാസ്തുബലി ചെയ്യണം എന്ന് പറയും. വാസ്തുബലി എന്ന് വെച്ചാൽ ഒരുപാട് ദേവന്മാർക്കുള്ള ബലി കൊടുക്കുക വെച്ചാൽ ആഹാരം കൊടുക്കുക എന്ന പദത്തിനർത്ഥം. മറ്റുള്ള പൂജകളിലൊക്കെ ദേവന്മാരെ ആവാഹിച്ച് ഉദ്വസിക്കുന്ന പോലെ നമുക്ക് വാസ്തുബലിയിൽ ആവാഹനമേ ഉള്ളൂ, ഉദ്വാസനക്രിയയില്ല. ആ ഭൂമി ഉള്ളിടത്തോളം, ആ കുടുംബം അന്യം നിൽക്കാത്തിടത്തോളം, ആ കുടുംബത്തിലെ ആൾക്കാർ വസിക്കുന്നിടത്തോളം കാലം നമുക്ക് ആ ഭൂമിയിൽ ആ ദേവന്മാരെല്ലാം കുടികൊണ്ട് ആ ഭൂമിയിലുള്ളവരെയും ആ വീട്ടുകാരെയും കുഞ്ഞുങ്ങളെ എല്ലാവരെയും നമുക്ക് അനുഗ്രഹിച്ചു പോരുന്നുള്ളതാണ് സങ്കല്പം പറയുന്നത്. വാസ്തുബലിയിൽ ഒരുപാട് പ്രത്യേകതയുള്ളൊരു ക്രിയയാണ് വാസ്തുബലി. വാസ്തു ശരിയാത്തടത്ത് വാസ്തുബലി കഴിക്കാത്തടത്ത്, വാസ്തു ബലി കഴിച്ച് ശരിയാവാത്തടത്ത് വാസ്തു പുരുഷൻ അല്ലെ വാസ്തുഭൂതത്തിന്റെ ഒരു ശാപം അല്ലെ ദോഷം ഉണ്ടാവുക, അവർക്ക് ഐക്യത, അഭിവൃദ്ധി, സമാധാനം, സ്വസ്ഥത ഒന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ പുരാണങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പഴയകാലത്ത് രാവിലെ ഗണപതി ഹോമം, വിഷ്ണു പൂജ, വൈകിട്ട് ഭഗവത് സേവ, വാസ്തുബലി ഒക്കെ നടത്തി പോകുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ മിക്കയിടത്തും നോൺ വെജ് ഭക്ഷണങ്ങളാണ്. അതിനെല്ലാം ആൾക്കാർ വരുന്നു, നമുക്ക് എല്ലാവരും കയറി ഇറങ്ങുമ്പോൾ പല ശുദ്ധി വരുന്നതായിരിക്കും. അതുകൊണ്ടൊക്കെ അശുദ്ധികളൊക്കെ ചിലപ്പം ബാധിക്കാം. തന്നെയല്ല, നമ്മുടെ ഗുണം കാംക്ഷിക്കുന്നവരും വരുന്നുണ്ട്, ദോഷം കാംക്ഷിക്കുന്നവരും വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥ മിക്ക കർമ്മികളും തലേ ദിവസമാണ്, അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് ചടങ്ങുകളൊക്കെ നടത്തിയിട്ട് വേറെ ദിവസം ഫംഗ്ഷനായിട്ട് വെക്കുന്നതൊക്കെയാണ് കണ്ടുവരിക. തലേ ദിവസം വാസ്തുബലി, അതോടൊപ്പം തന്നെ സ്ഥലശുദ്ധി ചെയ്യുക, ഭൂമിശുദ്ധി, പുണ്യാശുദ്ധി, പഞ്ചശുദ്ധിയൊക്കെ ചെയ്ത് സ്ഥലരക്ഷ സ്ഥാപിക്കുക. പഞ്ചശിരസ് സ്ഥാപിച്ചില്ലെങ്കിൽ പഞ്ചശിരസ് സ്ഥാപിക്കുക. തലേദിവസമാണ് ഭഗവത് സേവം വാസ്തുബലി നമ്മൾ കഴിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ഗണപതി ഹോമം, അഷ്ടദ്രവ്യം കൂടി ഗണപതി ഹോമം കഴിക്കുന്നവരുണ്ട്, സാധാരണ ഗണപതി ഹോമം കഴിക്കുന്നവരുണ്ട്. വിഷ്ണു പൂജ ചെയ്തിട്ട് ഗണപതി ഹോമത്തിൻ്റെ അഗ്നി സൂക്ഷിച്ചു വെച്ചിട്ട് നമുക്ക് ആ ഒരു പരവാസ്തുബലി സമയം അല്ലെങ്കിൽ ഗൃഹപ്രവേശന സമയമാവുന്ന സമയത്ത് നമുക്ക് ആ ഒരു മുറത്തിൽ ധാന്യങ്ങൾ, നവധാന്യങ്ങൾ പ്രത്യേകം ഉപ്പ്, മഞ്ഞപ്പൊടി, അങ്ങനെയുള്ള ദ്രവ്യങ്ങൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് അങ്ങനെയുള്ളവയെല്ലാം ഒരു മുറത്തിലോ അല്ലെങ്കിൽ വലിയ പാത്രത്തിലോ ഒക്കെ ആയിട്ട് നമുക്ക് ഒരു കുടം നിറച്ച് വെള്ളം ഇവയെല്ലാമായിട്ട് ആ വീട്ടിലുള്ളവർ, അവരുടെ ബന്ധുക്കളും എല്ലാം ആദ്യം നമുക്ക് ആ കൃത്യം ആ ഒരു നിർദ്ദിഷ്ട സമയമുണ്ടാവും. ആ സമയത്തിന് മുമ്പായിട്ട് ഒരു വീടിനെ പ്രദക്ഷിണം വെച്ച് വന്ന് നമുക്കത് താഴെ വെച്ചിട്ട് നമുക്ക് ആ നിലവിളക്ക് തുടക്കം ഉണ്ടാവും. ആ നിലവിളക്കാണ് ഞാൻ ഈ പറഞ്ഞ ഗണപതി ഹോമത്തിൻ്റെ നിലവിളക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് അതിൻ്റെ അഗ്നിയൊക്കെ സൂക്ഷിച്ച് വെച്ച് അതിൽ നിന്ന് പകർന്നാണ് നമ്മൾ പാല് കാച്ചുക. നമുക്ക് ആ പ്രദക്ഷിണം വെച്ച് വന്നിട്ട് നമുക്കൊരു ദക്ഷിണ കൊടുത്ത്, പഴയ കാലത്ത് ആശാരിമാരെന്ന് പറയും, ഇപ്പോൾ കോൺട്രാക്ടർമാരാണ് ഏറ്റവും കൂടുതൽ, അവർക്ക് ദക്ഷിണ കൊടുത്ത് വസ്ത്രവും ദക്ഷിണയും ഉൾപ്പെടെ അവർക്ക് കൊടുത്ത് സന്തോഷമായിട്ട് അവരുടെ വീട്ടിലെ താക്കോല് വാങ്ങിച്ച് തുറന്ന്, പഴയ കാലത്ത് നെൽക്കതിര് കൊണ്ട് കൊട്ടി തുറക്കണം എന്നൊക്കെയാണ് പറയുന്നത്. നെൽക്കതിര് കൊണ്ട് കൊട്ടിയില്ലെങ്കിലും ചുമ്മാതായാലും നമുക്ക് കൈ കൊണ്ട് രണ്ട് കൊട്ട് കൊട്ടിയിട്ട് തുറന്ന് നമുക്ക് ഈ മടിയിൽ അരി വേണം. പക്ഷേ അരി താഴത്തിട്ട് അരി ചവിട്ടാതെ കൊണ്ട് വലത് കാല് വെച്ച് അകത്ത് കയറി ആ അടുപ്പിൻ്റെ വലത് ഭാഗത്ത് നമുക്ക് ആ ഒരു വിളക്ക് വെച്ച് വിളക്കിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ഗണപതി ഒരുക്ക് വെക്കണം. കിണ്ടിയിൽ വെള്ളം, പുഷ്പം, അതുപോലെ നമുക്ക് ചന്ദനത്തിരി ഒക്കെ കത്തിച്ച് വെക്കാം. പിന്നെ നമ്മളാ കൊണ്ടുപോയ ദ്രവ്യങ്ങൾ എല്ലാം നമുക്ക് എവിടെയെങ്കിലും ഒരിടത്ത് ശുദ്ധമായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു ഗണപതി വിളക്കിൽ നിന്നും നമുക്ക് അഗ്നി തെളിയിച്ചാണ് നമുക്ക് പാല് കാച്ചാനുള്ള ഇത്. അപ്പം നമുക്ക് ചിലയിടത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ പുകയത്തടുപ്പൊക്കെ കാണും. പുകയത്തടുപ്പൊക്കെ ആണെങ്കിൽ തലേദിവസം അത് ചൂടാക്കി ഇടണം, എന്നെങ്കിലേ അത് നമുക്ക് ആ സമയമാകുമ്പോൾ അത് ആവുള്ളൂ, അല്ലെങ്കിൽ ആ സമയത്തിന് നമുക്ക് അതാവില്ല. അപ്പം ആ പുകയത്തടുപ്പൊക്കെ നേരത്തെ ചൂടാക്കി ഇട്ടിട്ട് നമുക്ക് ആ സമയത്ത് ആ അടുപ്പിൽ അഗ്നി കത്തിച്ച് നമുക്ക് ആദ്യം ആ വെള്ളം നമുക്ക് വെച്ച്, വെള്ളം നമുക്ക് നിറ കുടമായിരിക്കും കൊണ്ടുപോകുക, കുറച്ച് വെള്ളം മാറ്റി കുറച്ച് വെള്ളം വെച്ചാൽ മതിയാവും. അതിൽ നമുക്ക് ആ വെള്ളം തിളച്ച് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ വെള്ളം ഒന്ന് ഒരു കുമിളങ്ങ് വരുന്ന സമയത്ത് നമുക്ക് പാലൊഴിച്ച് പാല് നല്ലോണം തിളച്ച് തൂവണം. തിളച്ച് നമുക്ക് തെക്കോട്ടാണെങ്കിൽ, അല്ലെങ്കിൽ തെക്ക് കിഴക്കോ തെക്ക് പടിഞ്ഞാറോ ഒക്കെയാണ് ദോഷമായിട്ട്, കിഴക്കോ വടക്കോ പടിഞ്ഞാറോ ഒക്കെ ആണെങ്കിൽ ശുഭകരമായിട്ടൊക്കെ നമുക്ക് പറയാറുണ്ട്. അതിനുശേഷം പഞ്ചസാരയും ഒരു നുള്ള് അരിയും കൂടി ഇട്ടിട്ടാണ് നമുക്കത് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചാൽ എല്ലാവർക്കും നമുക്കത് കൊടുത്തു കഴിയുമ്പം ആ ഒരു പാലുകാച്ചിൻ്റെ ചടങ്ങുകൾ പൂർണ്ണമായി. ചിലർ ചിന്തിക്കാറുണ്ട് നമുക്ക് പാല് കാച്ചുന്ന സമയത്ത് ഈ ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു മണിക്കൂറിനകത്തുള്ള മുഹൂർത്തമേ കാണുകയുള്ളൂ, അല്ലെങ്കിൽ അരമണിക്കൂർ മുഹൂർത്തമേ കാണുകയുള്ളൂ. എന്തെങ്കിലും കാരണത്താൽ വിറക് നനഞ്ഞതായതുകൊണ്ടോ അല്ലെങ്കിൽ ചില ഗ്യാസേ വെച്ച് കത്തിക്കുകയാണെങ്കിൽ ചിലപ്പം ഗ്യാസിന് ഇത് ബർണർ കുറവാണെങ്കിൽ, ഫ്ലെയിം കുറവായതുകൊണ്ട് ചിലപ്പം താമസിച്ചു, ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് പാല് തിളച്ചു എന്ന് വരില്ല. അപ്പം അതൊന്ന് ഭയങ്കര അനർത്ഥമാണെന്ന് ചിലർ പേടിക്കാറുണ്ട്. ഒന്നുമില്ല, നമുക്ക് മുഹൂർത്തം എഴുതുമ്പോൾ അതിനകത്ത് എപ്പോഴും ഇന്ന രാശിയിൽ ഇന്ന മുഹൂർത്തത്തിൽ നമ്മൾ ഗൃഹപ്രവേശനത്തിന് അനുബന്ധ ചടങ്ങുകൾക്ക് ഉത്തമം എന്നാണ് എഴുതുന്നത്. ഗൃഹത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ സമയം ആ ഒരു സമയത്ത് നമ്മൾ കയറുക, അടുപ്പിൽ അഗ്നി ജ്വലിപ്പിക്കുന്നതിനാണ് പ്രാധാന്യം. അതിനുശേഷം നമുക്ക് ഇപ്പോൾ ഈ പറയുന്ന സമയം കഴിഞ്ഞു, പാല് തിളച്ച് അതുകൊണ്ട് ദോഷമാണ് അനർത്ഥമാണ് എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യം തന്നെയില്ല. വീട്ടിലെ എന്ത് മംഗളകാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് കുടുംബ പരദേവത, കുലദേവത, ഗ്രാമദേവത, ദേശദേവത, ഇഷ്ടദേവത ഇവരെ പ്രീതിപ്പെടുത്തണം. ഇവരെ പ്രീതിപ്പെടുത്തിയിട്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ വെച്ചാലും അത് പൂർണ്ണതയാവത്തുള്ളൂ. അതും ശ്രദ്ധിക്കുക. ഗൃഹപ്രവേശത്തിന് ചടങ്ങുകൾ വരുന്നത് ഇങ്ങനെയാണ്. അപ്പം അതുപോലെ ഈ ഭൂമി പൂജയ്ക്കായാലും ഒക്കെ നമുക്ക് കാര്യങ്ങളുണ്ട്. ഭൂമിദേവിക്ക് നമുക്ക് പൂജ കഴിക്കുന്നത്, അതായത് മഹാവിഷ്ണു ഭഗവാൻ രണ്ട് പത്നിമാരാണ്, ഭൂമിദേവി, ലക്ഷ്മി ദേവി. അതിനകത്ത് ഭൂമിദേവിക്കാണ് ഭൂമി പൂജ കഴിച്ചിട്ടാണ്, ഗണപതി ഹോമം ഭൂമി പൂജയും കഴിച്ചിട്ടാണ് നമുക്ക് പത്താം വയത്തിന് കല്ലൊക്കെ ഇടുന്നത്. അതിന് വിധികൾ വേറെയുണ്ട്. എല്ലാം നമുക്ക് ഒരുമിച്ച് ഒരു വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്കിപ്പം ഗൃഹപ്രവേശത്തെ ചടങ്ങുകൾ മാത്രം ഇതിനകത്ത് ഉൾപ്പെടുത്തിയത് മാത്രം. സംശയമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമി പൂജയുടെ ആയാലും കട്ടിളവെപ്പിൻ്റെ ആയാലും ഒക്കെ ചടങ്ങുകൾ പറഞ്ഞുതരാം. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.